ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് നല്ലൊരു ബീഫ് റോസ്റ്റ് തയ്യാറാക്കിയാലോ? എനിക്കിന്ന് രാവിലെ നല്ല ഒന്നതര ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ഇന്ന് കുരുമുളക് ഇട്ട് റോസ്റ്റ് ചെയ്തിട്ടേ ഉള്ളെന്ന്. നല്ല ടേസ്റ്റി ആയിട്ടൊരു റെസിപ്പിയാണ്, അത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഒരു കിലോ ബീഫിൻ്റെ കണക്കാണ് പറയുന്നത് കേട്ടോ. നല്ല ഒരു കിലോ ബീഫാണിത്. ഇതിനകത്ത് എല്ലുണ്ട്, ഇറച്ചിയുണ്ട്, പിന്നെ കുറച്ച് നെയ്യും കൂടി ഉണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ റോസ്റ്റിനും കറിക്കൊക്കെ മേടിക്കുമ്പം കുറച്ച് എല്ലും നെയ്യും ഒക്കെ എക്സ്ട്രാ പറഞ്ഞ് ചോദിച്ച് പറഞ്ഞ് മേടിച്ചിടുക കേട്ടോ. ഇതിലേക്ക് സവാള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം എടുത്തിട്ടുണ്ട്. ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി ബീഫിലേക്ക് ഒരു കിലോ ബീഫ്, അതിലേക്ക് ഒരു പിടി കറിവേപ്പില. എത്രയും കറിവേപ്പില ഇട്ടോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. കറിവേപ്പില നന്നായിട്ടിടുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടുതൽ ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതിലൊക്കെ ഞാൻ ചേർത്തിരിക്കുന്ന ഗരം മസാലയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടോന്ന് ചെക്ക് ചെയ്തോ കേട്ടോ. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ്, അതുപോലെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇടുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. ഈ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഞാനൊരു ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാണ് മാരിനേറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് കൈ കൊണ്ട് നല്ലതായിട്ട് മസാജ് ചെയ്ത് തിരുമ്മി പിടിപ്പിക്കുക. അതിലേക്ക് മസാലയെല്ലാം നന്നായിട്ട് പിടിക്കട്ടെ. ഇതേ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് കുക്കറിലിട്ടിട്ട് ഒരു ആറ് അല്ലെങ്കിൽ ഒരു അഞ്ച് വിസിലെങ്കിലും മിനിമം അടുപ്പിക്കുക കേട്ടോ. ഞാനിവിടെ ആറ് വിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. ഇത് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടിയോ ഒരു പാനോ എന്തെങ്കിലും എടുക്കുക. അതിലേക്ക് കുറച്ചേറെ ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ചേറെ കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഞാനിവിടെ നാല് സവാള എടുത്തിട്ടുണ്ട്. നാല് സവാള, രണ്ട് പച്ചമുളക്, അതുപോലെ ഒരു കപ്പ് ചെറിയുള്ളി അരിഞ്ഞത്. ഇത്രയാണ് സവാള ഐറ്റംസ് എടുത്തിരിക്കുന്നത്. സവാള നാലെണ്ണം, കൊച്ചുള്ളി ഒരു കപ്പ് നിറയെ. കൊച്ചുള്ളി കൂടുതൽ ചേർക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വാടി വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത് കേട്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതാകുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ടിത് പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. ഈ സവാളയും കൊച്ചുള്ളിയുടെ എല്ലാം ഒന്ന് നിറം മാറി ഒരു ലേശം ബ്രൗൺ കളറായി വരണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബീഫിൻ്റെ ഒരു മസാല പൗഡർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക്. ഇത് നമ്മൾ ബീഫ് പെപ്പർ റോസ്റ്റ് തന്നെയാണല്ലോ, അതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക്, നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതിന് കൂടുതൽ ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത്രയാണ്. ഞാൻ ഇതെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അളവുകളിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതിൽ നോക്കിയാൽ മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത് കേട്ടോ. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ടിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ച് റെഡിയാക്കി വെക്കുക. ഈ മസാലയാണ് നമ്മൾ ഈ കറിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയുടെ എല്ലാ ടേസ്റ്റും മാറിപ്പോവും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. ഇത് നമ്മുടെ സവാളയും ഉള്ളിയൊക്കെ അല്പം കളറ് മാറി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും രണ്ട് ടീസ്പൂൺ വീതമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും രണ്ട് ടീസ്പൂൺ ഗാർലിക് പേസ്റ്റും. അതൊരു രണ്ടര മൂന്ന് വരെ ആകാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതും ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സവാള നന്നായിട്ട് ഉടയണം. ഉടഞ്ഞ് നമ്മുടെ ഈ കറിക്കകത്ത് ഈ മസാലയ്ക്കകത്ത് ചേരണം. അതുപോലെ ഉടയുന്ന രീതിയിൽ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ ഈ മസാലപ്പൊടികളെല്ലാം മൂത്ത് വന്നത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിയണം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും സവാളയും എല്ലാം ഉടഞ്ഞതിനകത്തേക്ക് ഈ പൊടിയും നമ്മുടെ ആറ് വിസിലടിച്ച് വെന്തിരിക്കുന്ന ബീഫും കൂടെ ആ വെള്ളത്തോടു കൂടി ഇതിനകത്തേക്കിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ബീഫ് വേവിച്ചപ്പം പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ ബീഫിലെ വെള്ളം തന്നെ ഇറങ്ങിയതാണ് കേട്ടോ ഇത്. ഇനി ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണം. നമ്മുടെ കറിക്ക് നല്ല കളറാണ് കേട്ടോ. ഈ പൊടിയുടെ ഇടുമ്പോൾ നല്ല ബ്രൗൺ കളറിലിരിക്കും. ഈ വീഡിയോയിൽ എത്രത്തോളം ആ ബ്രൗൺ കളർ എനിക്ക് കിട്ടിയെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല സൂപ്പർ ബ്രൗൺ കളറിൽ നല്ല രസമാണ് ഈ കറി കാണാൻ തന്നെ. നമുക്ക് ഭയങ്കര ടെംപ്റ്റിംഗ് ആയ ഒരു ലുക്കുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതല്പം സ്പൈസിയാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം മനസ്സിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാനല്ലേ എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ട് കറി തിളച്ച് ഒന്ന് കുറുകി വരണം. ഇതിനകത്ത് നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഒരുവിധം നന്നായിട്ട് ചേർത്തിട്ടുള്ള കറി ആയതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊരു കുറുകിയ ഒരു ചാറോട് കൂടി ഇരിക്കുന്നതാണ് കേട്ടോ. അത് ഇരിക്കും തോറും ഒന്നുകൂടി കുറുകി വരും കറി. എനിക്കിന്നിവിടെ നല്ല കപ്പയൊക്കെ ഉണ്ട് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ളു പഞ്ചസാര, ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടൊരു ബീഫ് റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ട് അറിയിക്കണം. എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന്.
അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. നമ്മുടെ ഈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒരു പിടി കൊച്ചുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. എണ്ണയൊക്കെ അല്പം ഒക്കെ ചേരുമല്ലോ നമ്മുടെ ബീഫിൻ്റെ അകത്ത്, അതുമാത്രമല്ല നെയ്യും ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് എണ്ണയുടെ കാര്യത്തിൽ ലാസ്റ്റത്തെ കാര്യം ഞാൻ അതുകൊണ്ടാണ് ഓപ്ഷണൽ പറഞ്ഞത്. അതുകൂടെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് എന്നേ ഉള്ളൂ, അതില്ലേലും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല ടെംപ്റ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ് കറി. കണ്ടില്ലേ കറിയുടെ കളറ് കണ്ടില്ലേ? ശരിക്കും ഈ വീഡിയോയിലേക്കാളും നല്ല ബ്രൗൺ കളറുള്ള കറിയാണ് കേട്ടോ. എൻ്റെ ക്യാമറയുടെ ഇതും കൊണ്ടാണെന്ന് തോന്നുന്നു ആ കറിയുടെ ഒറിജിനൽ കളർ ഇതിൽ കിട്ടിയിട്ടില്ല ശരിക്കും.